ഒരു ലക്ഷം രൂപ നമുക്ക് ക്യാഷ് ബാക്ക് കൊണ്ട്
ക്യാഷ് ബാക്ക് ആയിട്ട് ഒരു ലക്ഷം വരെ, അതായത് ഒരു ലക്ഷത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ജെ തൊണ്ണൂറിൽ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ബെസ്റ്റ്. ഡിയർ ഫ്രണ്ട്സ്, നമുക്ക് വാഹനം എടുക്കാൻ എല്ലാവരെ സംബന്ധിച്ച് നമുക്കൊരു ആഗ്രഹമാണ്. നമ്മൾ റംസാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ റംസാൻ്റെ സ്പെഷ്യൽ ഓഫറും നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ നമ്മൾ ഒത്തിരി മോഡൽ വാഹനങ്ങൾ നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്. സോ അത് ഗ്യാരണ്ടിയിലും ക്വാളിറ്റിയിലൊക്കെയുള്ള വെൽ മെയിൻറ്റൈൻഡ് ഉള്ള അടിപൊളി വാഹനങ്ങൾ, ഏകദേശം പത്ത് എഴുപതോളം വാഹനങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ. അപ്പോൾ നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഷോപ്പ് ഒന്ന് പുതുതായിട്ടുണ്ട്. നമ്മൾ സമീർ ഖാൻ്റെ അടുത്താണ്.
അതെ, ആ
നമ്മൾ യാർഡ് നോക്കി നിങ്ങൾ അതിവിപുലമായിട്ട് ഗംഭീര കളക്ഷനോട് കൂടിയിട്ട് നല്ല കിടിലൻ സ്റ്റോക്കുകളാണെന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ സമീർ ഖാൻ, നമ്മളൊരു പുതിയ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ
പുതിയ ലൊക്കേഷൻ എന്നുള്ളത് നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം. ആർ ബി മോട്ടോഴ്സ് നമ്മളെ വീട്ടിലായിരുന്നു, വീട്ടിലും ഷോപ്പുണ്ട് ഇപ്പോൾ. അവിടെ ഒരു പത്തിരുപത് വാഹനങ്ങൾ ഇപ്പോൾ നിലവിൽ സ്റ്റോക്കിൽ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഒരു പത്ത് എഴുപതോളം വാഹനങ്ങൾ ഇവിടെയുണ്ട്. നമ്മളെ ലൊക്കേഷൻ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൽ നിന്ന് പെരിന്തൽമണ്ണ റോട്ടിൽ വണ്ടൂർ എന്ന ലൊക്കേഷനിലാണ് കറക്റ്റ് ഉള്ളത്.
നമ്മൾ ഈ കാണുന്നത് ഊട്ടി റോഡ് എന്ന് പറയാത് അല്ലേ?
വണ്ടൂരിൽ നിന്ന് ആ ആ ഊട്ടി റോഡ്, അതെ ഊട്ടി റോഡ്.
ഊട്ടി റോഡ്.
വണ്ടൂരിൽ നിന്ന് കറക്റ്റ് പെരിന്തൽമണ്ണ റോട്ടിൽ രണ്ട് കിലോമീറ്റർ മാറിയിട്ട് പുളിയക്കോട് എന്നുള്ള സ്ഥലത്താണ് നമ്മളെ പുതിയ ഷോറൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു എല്ലാ സൗകര്യത്തോടു കൂടെ ഇനി വലിയ ആളുകളൊക്കെ വരുന്ന ദൂരത്തുള്ള ആളുകളൊക്കെ വന്ന് വിശ്രമിക്കാനുള്ള സൗകര്യം എല്ലാ സൗകര്യത്തോടു കൂടെ അടിപൊളി യാർഡായിട്ടാണ്. മാരുതിയുടെ ഒക്കെ നിരന്ന കളക്ഷന് എല്ലാ ടൈപ്പ് വണ്ടികളും, മാരുതിയുടെ ഒക്കെ എല്ലാ ടൈപ്പ് വണ്ടികളും ഉണ്ട്. അത് ഫുള്ള് ലോണിൽ മാത്രമുള്ള വാഹനങ്ങളാണ് അത്യാവശ്യം.
നമുക്ക് ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട്, എല്ലാ ടൈപ്പ് സെവൻ സീറ്റേഴ്സ്, എസ് യു വികള്, ഇനി ഈവൻ ഇ വി അടക്കം ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ, ഇനി ഈ ഇ വി അടക്കം ഇപ്പൊ സെക്കൻഡ് സെയിലിൽ ഇപ്പൊ ആരും ഡീലർമാരെ കയ്യിലില്ലാത്തൊരു വണ്ടിയാണിത്. കാരണം നമ്മളിപ്പോ കേരളത്തിൽ ആദ്യമായിട്ട് ഡീലറുടെ കയ്യിലുള്ള വാഹനമാണ് ഇപ്പൊ നമ്മൾ സെയിൽ ചെയ്യുന്നത്.
നമ്മൾ എം ജിന്റെ കോമറ്റ്.
ആ എം ജിയുടെ കോമറ്റ്, അതും രണ്ടായിരത്തി കമ്പനി വാറണ്ടിയിൽ കിടക്കുന്ന വാഹനങ്ങൾ. ലോ കിലോമീറ്റർ എർട്ടിഗ ഉണ്ട്, ലോ കിലോമീറ്റർ ജാസ് ഉണ്ട്, എല്ലാ ടൈപ്പ് വാഹനങ്ങളും ഫുള്ള് ലോണിൽ ഒരു രൂപ മുടക്കില്ലാതെ innova innova ഒക്കെ നമുക്ക് ഒരു രൂപ മുടക്കില്ലാതെ കൊടുക്കാൻ പറ്റുന്ന മൂന്നര ലക്ഷം രൂപന്റെ ഫിറ്റിങ്സ് ഉള്ള ഒറിജിനൽ കേരള സിംഗിൾ ഓണർഷിപ്പ് ഉള്ള innova ഒക്കെ കെ എൽ പത്ത് ലിറ്റർ റീ അല്ല, ഒറിജിനൽ കേരള വാഹനങ്ങൾ.
യെസ്, എന്നാ ഇമ്മ തുടങ്ങാം നമുക്ക് അല്ലേ?
ഓ അതെ, ഓഫർ റേറ്റ് ഉള്ള വാഹനങ്ങളാണ് ഇപ്പോൾ കൂടുതലും നമ്മൾ കാണിക്കുന്നത്.
യെസ്, അപ്പൊ നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും,
എല്ലാ ആ വണ്ടിയുടെ എല്ലാ വാഹനത്തിന്റെയും നമ്പർ നമ്മൾ പണ്ടേ നമ്മൾ പറയുന്ന കാര്യമാണ്, ഒരിക്കലും നമ്പർ നമ്മൾ മായ്ക്കൂല. നമ്പർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ ഹിസ്റ്ററി കിട്ടും, ഷോറൂം ഹിസ്റ്ററി കിട്ടും, ക്ലെയിം ഹിസ്റ്ററി കിട്ടും, ഇൻഷുറൻസ് ക്ലെയിം ഹിസ്റ്ററി കിട്ടും. അതുപോലെ തന്നെ വണ്ടിയിൽ എന്തെങ്കിലും ഫാൾട്ടുകൾ ഉണ്ടെങ്കിൽ അതും അതിൽ കാണിക്കും. ബ്ലാക്ക് ലിസ്റ്റുകൾ, റീമാർക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടി നമ്പർ വെച്ച് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇനി ഓ ആ എല്ലാം ചെക്ക് ചെയ്തിട്ട് പോരുക.
ഒക്കെ ചെക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരിക അല്ലേ? യെസ്, അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു? നമ്മള് ഒരു ഏകദേശം മൂന്നര ലക്ഷം രൂപ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആണ്.
ഇത് ഫിറ്റിങ്സ് ഉള്ള വാഹനം, അതായത് ഫ്രണ്ട് ബാക്ക് സ്കേർട്ട് കാര്യങ്ങൾ Foot step, alloy wheel, three sixty camera അടക്കം വരുന്ന ലെജൻഡറിന്റെ ഫുൾ കിറ്റ് കയറ്റിയിട്ടുള്ള വാഹനം.
ആ Yes
അതായത് ഫോർച്യൂണറിന്റെ ലെജൻഡറിൽ വരുന്ന സ്റ്റിയറിംഗ് വീൽ അടക്കം വരുന്നുണ്ട്. സീറ്റിംഗ് ഒക്കെ നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ചയാണ്.
ഓ
അത്രയും പക്കാ ക്വാളിറ്റി ഉള്ള വാഹനം.
യെസ്
രണ്ടായിരത്തി പതിനാലാണ് മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല. അത് ബക്കറ്റ് സീറ്റാണ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ഒരു ചെറിയ ബേബി സീറ്റും കൂടി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിലും സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ പക്ക. റൂഫൊക്കെ നിങ്ങൾ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഓ ഒക്കെ ബ്ലാക്ക് റൂഫാണ്.
ആ റെഡ് ആൻഡ് ബ്ലാക്കിൽ അടിപൊളി ക്വാളിറ്റിയിൽ അതായത് പെയിന്റ് ചെയ്ത് വെച്ച എല്ലാ റാപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള വാഹനമാണ്.
അത്രയും ഹൈ ക്വാളിറ്റി നമുക്ക്.
ഹൈ ക്വാളിറ്റി. അത് ഫ്രണ്ടും ബാക്കും D R L, three sixty camera അടക്കം വരുന്ന വാഹനം കേട്ടോ.
യെസ്, അതായത് നമ്മൾ ലെജൻഡ് ഫുൾ കിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒന്നും നോക്കാനില്ല, അത്രയും വെൽ മെയിൻറ്റൈൻഡ്.
അതെ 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 ഒന്നും അതും അടിപൊളി ഫാൻസി നമ്പറും.
ഓക്കെ, യെസ്. എങ്ങനെയായിരുന്നു മോഡൽ? എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനാല് model, single ownership, original Kerala വാഹനം, കമ്പനി സർവീസ്, ഒന്നര ലക്ഷം കിലോമീറ്റർ.
ആ
innova യെ സംബന്ധിച്ചിടത്തോളം ഒന്നര ലക്ഷം കിലോമീറ്റർ എന്നാൽ നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
യെസ്
ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം. പതിനാല് വണ്ടി കെ എൽ പത്ത് സുഖസുന്ദരമായിട്ട് ഓടാൻ പറ്റും.
യെസ് പത്ത് ലക്ഷം വരെയൊക്കെ സുഖസുന്ദരമായിട്ട് ഓടിയ വണ്ടികളോട് നമുക്കറിയാം.
അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ക്യാമും കാര്യങ്ങളൊക്കെ അടക്കം ഒരു മൂന്നര ലക്ഷം രൂപേൻ്റെ ഫിറ്റിങ്സ് ഉള്ള ഈ ഒരു വാഹനം നമുക്ക് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ഫുള്ള് ലോണിൽ ഫുള്ള് ലോണിൽ കൊണ്ടുപോകാം.
പത്ത് തൊണ്ണൂറ് ഫുൾ ഓൺ.
കേരള വണ്ടിയാണ്. പത്ത് തൊണ്ണൂറ് ഫുള്ള് ലോണിൽ നമുക്ക് കൊണ്ടുപോകാം. ഒരു രൂപ ഡൗൺ പേയ്മെന്റ് വേണ്ട. എല്ലാ ഭാഗം ഫിറ്റിംഗ് ഉള്ള വാഹനം.
യെസ്
അലോയ് വീല്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസ് ഒക്കെ പക്കാ കണ്ടീഷനാണ്. അപ്പോൾ കേരള വണ്ടി ഡി ആറിലും ബാക്ക് ഡി ആറിലും സൈഡ് സ്കേർട്ടും ഫ്രണ്ട് സ്കേർട്ടും സ്റ്റെപ്പും ഒക്കെ എല്ലാം വരുന്ന ഒരു വാഹനം നിങ്ങൾക്ക് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
യെസ് അടുത്ത ഇനി വീണ്ടും ഒരു കിടിലൻ വാഹനത്തിലേക്കാണ്. ചെറിയ വാഹനമാണെങ്കിലും ഹാച്ച് ബാക്ക് ആണെങ്കിൽ നമുക്കൊരു സെഡാന്റെ സൗകര്യങ്ങൾ കിട്ടുന്ന വാഹനമാണ്.
അതെ അതെ രണ്ടായിരം ആ അതെ ഇത് ഇതിപ്പോ ഓൺ റോഡിൽ നിന്ന് പോയിട്ട് ഒരു സെറാമിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനം.
അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. യെസ്, ഇതെങ്ങനെയായിരുന്നു?
അതിന് ബില്ലടക്കം കേട്ടോ.
ഓക്കെ
അതും നാല് യോക്കോഹാമയുടെ പുത്തൻ ടയർ.
ഓക്കെ
രണ്ടായിരത്തി പത്തൊൻപത് model Jazz V X V option വരുന്ന automatic automatic C V T automatic.
automatic C V T automatic അല്ലേ?
അതായത് പേഡൽ ഷിഫ്റ്റിംഗ് അടക്കം വരും.
ഓക്കെ
വണ്ടിയുടെ ക്വാളിറ്റി, ഇന്റീരിയർ ഭാഗം, ഔട്ട് സൈഡ് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത ക്വാളിറ്റിയിലുള്ള വാഹനം. രണ്ടായിരത്തി പത്തൊൻപതാണ് മാനുഫാക്ചർ വരുന്നത്. പത്തൊൻപതിൽ മാനുഫാക്ചർ, പത്തൊൻപത് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. മുപ്പത്തി സംതിങ് കിലോമീറ്റർ ഓടിയുണ്ട്. മുപ്പത്തിനാലായിരം കിലോമീറ്ററിൽ ഇപ്പോൾ കമ്പനിയിൽ നിന്ന് സർവീസും കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ
പ്രോപ്പർ സർവീസ്, പതിനായിരം, ഇരുപതിനായിരം, പതിനയ്യായിരം, പതിനേഴായിരം അങ്ങനെ കറക്റ്റ് സർവീസുള്ള, എല്ലാ വർഷവും സർവീസുള്ള വാഹനമാണ്. ലോ കിലോമീറ്റർ ആണ് വാഹനം. വണ്ടിയുടെ കണ്ടീഷൻ, ടയർ, ഇൻഷുറൻസ് ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ്. കമ്പനിയിൽ നിന്ന് ഇപ്പോൾ സർവീസ് കഴിഞ്ഞിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. എല്ലാ പ്രോപ്പർ സർവീസാണ്. രണ്ടായിരത്തി പത്തൊൻപത് പെഡൽ ഷിഫ്റ്റിംഗ് അടക്കം വരുന്ന വി ഓപ്ഷൻ വരുന്ന ഓട്ടോമാറ്റിക് ജാസ് നമുക്ക് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും.
ആറ് തൊണ്ണൂറ്, അത് ഫുൾ ലോണില്.
ആ ഫുള്ള് ലോൺ. പത്തൊൻപതാണ് മോഡല്.
ഏറ്റവും കൂടിയ വേരിയന്റിലുള്ള C V T automatic, C V T ആണേ.
C V T. ഇത് നമുക്ക് ഒരു കിഡ്ലം suv വി, മാരുതിയുടെ ഏറ്റവും നല്ലൊരു suv വി ഏതാ വെച്ചാൽ അത് എസ്ക്രോസ് തന്നെയാണ്.
ആ ഇനി അതും നിങ്ങൾക്ക് ഫാൻസി നമ്പറാണ്.
എങ്ങനെ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനേഴ് ലാസ്റ്റ് മോഡൽ വരുന്ന എസ്ക്രോസ് വൺ പോയിന്റ് സിക്സ് ആണ്. നമ്മൾ സാധാരണ വൺ പോയിന്റ് ത്രീ ആണ് കൂടുതൽ കാണാറ്. റയറായിട്ട് വരുന്ന വാഹനമാണ് വൺ പോയിന്റ് സിക്സിൽ ആൽഫ മാനുവൽ.
അതായത് നമുക്ക് എർട്ടിഗയിലും അതേപോലെ വരാറുണ്ട്.
ആ
അതേപോലെ തന്നെ ഇത് വൺ പോയിന്റ് സിക്സ് സോ നല്ല കിഡ്ലം എഞ്ചിനാണ്.
അടിപൊളി പെർഫോമൻസ് ആയിരിക്കും. വണ്ടിയുടെ ക്വാളിറ്റി ആണെങ്കിലും വണ്ടിയുടെ മെയിൻ്റെനൻസും. ബാക്ക് ടയർ കുറവുണ്ട്, രണ്ട് ടയർ ബാക്കിൽ കുറവുണ്ട്. ഫ്രണ്ടിൽ അധികം പുത്തൻ ടയറുണ്ട്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പുതിയതാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡല് മാനുവൽ വരുന്ന വൺ പോയിന്റ് സിക്സിൽ ആൽഫ ഏറ്റവും ടോപ്പ്. അതിൻ്റെ താഴെയാണ് സീറ്റയും അതുപോലെ തന്നെ ഒക്കെ വരുന്നത്. ഈ ഒരു വാഹനം നമുക്ക് എല്ലാ കണ്ടി എല്ലാം വരുന്ന വാഹനം, അതായത് സ്റ്റാരിങ് ഏറ്റവും ടോപ്പ് എൻഡ് രണ്ടായിരത്തി പതിനേഴ് Alpha one point six S Cross നമുക്ക് ഓഫർ റേറ്റ്.
യെസ്, നമുക്ക് ക്രൂസ് കൺട്രോള് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലേ?
നിങ്ങളൊന്ന് ചിന്തിക്കുക, എട്ടര ലക്ഷം ഒമ്പത് ലക്ഷം രൂപ വാങ്ങി വില കൊടുത്ത് വാങ്ങുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് ആറേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കുക.
പൊളി റേറ്റ് ആണല്ലോ.
ആറേ മുക്കാൽ ലക്ഷം രൂപയിൽ ഏഴേ മുക്കാൽ ലക്ഷം വരെ ലോൺ ചെയ്യാം.
ഒരു ലക്ഷം രൂപ നമുക്ക് ക്യാഷ് ബാക്ക് കൊണ്ട്.
ക്യാഷ് ബാക്ക് ആയിട്ട് ഒരു ലക്ഷം വരെ, അതായത് ഒരു ലക്ഷത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. പതിനേഴ് ഫുൾ കമ്പനി സർവീസ്, ഒരൊറ്റ സർവീസും പോലും പുറത്തുനിന്നില്ല, കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനം.
യെസ്, വീണ്ടും നമ്മളെ ജാസ് തന്നെ.
വീണ്ടും ജാസാണ്, ഓട്ടോമാറ്റിക്, ആ C V T automatic.
ആ, അതും C V T automatic.
പത്തൊൻപത് മുപ്പതിനായിരത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയത്, പതിനേഴ് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, single ownership, low kilometre, same variant V ഓപ്ഷനിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല, കമ്പനി കണ്ടീഷൻ, അതും കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനം.
പതിനേഴ് നാൽപ്പത്. Okay, ഓക്കെ, നമ്മൾ പക്കാ സ്റ്റോക്ക് കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന വണ്ടി.
അതെ, സ്റ്റോക്ക് കണ്ടീഷൻ, സീറ്റ് കവർ കാര്യങ്ങളൊന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല. ഫ്ലോർ മാറ്റ് അവർ ചെയ്തിട്ടുണ്ട്. ഇതിനും വരും പെഡൽ ഷിഫ്റ്റിങ്, റിവേഴ്സ് ക്യാം കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം. മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നും വാഹനത്തിലില്ല. ഹൈ ക്വാളിറ്റി വാഹനം,
അതും ലോ കിലോമീറ്റർ ആണ് വരുന്നത്.
ലോ കിലോമീറ്റർ ആണ്. സി വി ടി ഓട്ടോമാറ്റിക്കിൽ നിങ്ങൾക്കൊരു ഫുൾ ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്.
ഓക്കെ
രണ്ടായിരത്തി പതിനേഴ് ജാസ്, മാനുവൽ അല്ല ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ഇത് കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറ് ബെസ്റ്റ്.
അഞ്ച് തൊണ്ണൂറിൽ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. Low kilometre, single owner, company service, service book, second ചാവി, പുത്തൻ ഇൻഷുറൻസ്, കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനം നിങ്ങൾക്ക് വെറും അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ full loan, best price, full loan.
അഞ്ച് തൊണ്ണൂറ് best price, അത് full loan അല്ലേ? Yes, ഇത് നമുക്കൊരു യു എസ് ബ്രാൻഡിലേക്ക് പോവാണ്. Jeep Compass dual tone.
Dual tone രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ലിമിറ്റഡ് ഓപ്ഷണൽ വരുന്ന ഡുവൽ ടൂൺ വരുന്ന colour, black and white, single ownership, ഒരു ലക്ഷത്തി ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ്.
ആ ഓക്കെ, നല്ല ഫാൻസി നമ്പർ.
ഇത് പതിനൊന്ന് തൊണ്ണൂറിന് വണ്ടി കൊടുക്കാം നമുക്ക്. പതിനൊന്ന് തൊണ്ണൂറ് വണ്ടിയുടെ വില.
പതിനൊന്ന് തൊ
നമുക്ക് പത്ത് ലക്ഷത്തിന്റെ മുകളിൽ ലോൺ ചെയ്യണമെങ്കിൽ ഐ ടിയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ പത്ത് ലക്ഷം വരെ നമുക്ക് സുഖമായിട്ട് ലോൺ ചെയ്യാം.
ഓക്കെ,
അതിന്റെ മുകൾക്ക് പിന്നെ കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ച് ലോൺ ചെയ്ത് കൊടുക്കും ചെയ്യാം.
നമുക്ക് ചെയ്യാം. ഇതൊന്നാമത് ഇതിന്റെ body weight.
ഏറ്റവും കൂടിയ വേരിയന്റ്. ടയർ കണ്ടീഷൻ ആണെങ്കിലും ഫുൾ ഓക്കെയാണ്. ഇൻഷുറൻസ് പുതിയതാണ്, വിത്ത് കമ്പനി സർവീസ് ആണ്, സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം double one double five fancy നമ്പറും ഉണ്ട്.
Okay
ആ, ഏറ്റവും ടോപ്പ് വേരിയന്റ് ആയതുകൊണ്ട് ഒന്നും പറയാനില്ല.
yes
അതുപോലെ തന്നെ ഫുള്ള് കമ്പനി സർവീസ് മാത്രമാണ് പോയിട്ടുള്ളത്.
okay
പുറമേ നിന്ന് സർവീസ് ചെയ്യുന്ന വണ്ടികളല്ല. ഇപ്പൊ കാണിച്ച ഒരൊറ്റ വണ്ടി പോലും നമ്മൾ സർവീസ് ഹിസ്റ്ററി ഇല്ലാത്തതില്ല, ഒക്കെ സർവീസ് ഉള്ള വാഹനമാണ്.
yes അത്രയും നമുക്ക് quality full on cash back.
രണ്ട full on cash back. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചാണ് ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ സ് നമുക്ക് ക്ലി- കിട്ടുന്നത്.
Yes, അടുത്ത തവണ ഇനി ഒരു സെവൻ സീറ്റർ നമ്മൾ അത് നമുക്ക് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു മാരുതി സുസുക്കി എർട്ടിഗ.
അറ അറുപതിനായിരം കിലോമീറ്റർ വിത്ത് കമ്പനി സർവീസ്, രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ, സ്മാർട്ട് ഹൈബ്രിഡ്.
ഓ
സാധാ ഹൈബ്രിഡ് അല്ല, സ്മാർട്ട് ഹൈബ്രിഡ്.
സോ നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ നമുക്കൊരു ചെറുവാഹനത്തിന് കിട്ടുന്ന അതേ മൈലേജ് കിട്ടും.
ആ ഇസഡ് എക്സ് ഐ പ്ലസ് ഉള്ള വേരിയന്റ് ആണ്. ടച്ച് സ്ക്രീന്, റിവേഴ്സ് ക്യാം കാര്യങ്ങളൊക്കെ വരും. Steering control, button start, keyless entry, അതുപോലെ തന്നെ ആ നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും ക്വാളിറ്റി ഉള്ള സീറ്റ് കവറാണ്. അതായത് ലക്ഷറി ആയിട്ടുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന കാരണം ടയർ കണ്ടീഷൻ നോക്കേണ്ട ആവശ്യമില്ല. നാലും പുത്തൻ ടയർ എന്ന് പറയാൻ പറ്റുന്ന ടയറാണ്. അതും ആ, രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ് വണ്ടി. നിലവിൽ ഈ വാഹനത്തിനൊരു റീമാർക്ക് ഉണ്ട്, രണ്ട് ഡോർ റീപ്ലേസ് ഉണ്ട്. കമ്പനിയിൽ നിന്നാണ്, പുറത്തുനിന്നല്ല.
ഓക്കെ,
അതായത് ഉഡായിപ്പിൽ പുറത്തുനിന്ന് പോയി ചെയ്യുന്ന പണികൾ ഒന്നും ചെയ്തിട്ടില്ല. അയ്യായിരം പതിനായിരം ഇരു ഷോറൂം ഹിസ്റ്ററി ഉള്ള വാഹനം.
നമ്മൾ ഒക്കെ ഷോ ഷോറൂം ഹിസ്റ്ററി ഹിസ്റ്ററി നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടികളല്ലേ?
ആ അതെ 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 അപ്പം കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ളത്. ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ എന്തിനാണ് സർവീസ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. വേറെ ഒരു കുഴപ്പമില്ല. കസ്റ്റമർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുള്ള വാഹനങ്ങളില്ല. പ്രൊജക്ടർ, ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ വരുന്ന സിംഗിൾ ഓണർഷിപ്പ്, കമ്പനി സർവീസ്, ഇപ്പോഴും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് അത് ഇപ്പോഴും ഉള്ള വാഹനം.
ഓ, ബമ്പർ ടു ബമ്പർ insurance കൂടെ.
അതൊക്കെയാണ് ഈ കമ്പനി പോയി കഴിഞ്ഞാൽ സ്ക്രാച്ച് പോയി കഴിഞ്ഞാൽ തന്നെ എല്ലാം മാറ്റി പോവും.
ആ ജസ്റ്റ് സർവീസ് ഒരു ആയിരം രൂപ കൊടുത്താൽ ബാക്കി ഫുള്ള് നമുക്ക് ഫ്രീ ആയിട്ട് മാറ്റി കിട്ടും.
ആ ആ, അതെ അതെ അവർക്ക് ആ കസ്റ്റമർക്ക് ഈ വണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് വണ്ടിയുടെ വിൽക്കണമെന്നുള്ള പ്രതീക്ഷകളില്ലല്ലോ, പിന്നെയാണല്ലോ വിൽക്കനൊക്കെ വരിക. ഇത് സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം നിങ്ങൾക്ക് എട്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
എട്ടേ മുക്കാൽ ലക്ഷം രൂപക്ക് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, അതും
സെഡ് എക്സ് ഐ പ്ലസ് വരുന്ന ഫുൾ ലോ കിലോമീറ്റർ വാഹനം, അതും well maintained, single owner, full സർവീസുള്ള, ഇരുപത്തിനാല് ഡിസംബർ വരെ കമ്പനി സർവീസ് പോയിട്ടുണ്ട് വണ്ടി.
ഓക്കെ,
അപ്പോൾ നമുക്ക് ആ ഒരു ഓഫർ റേറ്റിന് കൊടുക്കാം. ഒമ്പതര വരെ ലോണും ചെയ്ത് കൊടുക്കാം. ഒരു ലക്ഷം വരെ നമുക്ക് ക്യാഷ് ബാക്കും കിട്ടും ഇതിന്.
ഒരു കിഡ്ലൻ seven seater smart hybrid.
അതെ, Smart hybrid.
Then നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു suv ആണ് ടാറ്റ നെക്സോൺ.
നെക്സോൺ നെക്സോൺ അതും നെക്സോണിൽ ഡീസൽ എഞ്ചിനാണ്. ഒറ്റ ഓണർഷിപ്പ്, കമ്പനി സർവീസ്, അതും ഫുൾ ഹിസ്റ്ററി. ഒരു റീപ്ലേസോ ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും.
എന്തായാലും ഇരുപത് മൈലേജും കിട്ടൂല.
ഇരുപതിന്റെ മുകളിൽ മൈലേജ് കിട്ടും. രണ്ടായിരത്തി പത്തൊൻപതല്ല കേട്ടോ, രണ്ടായിരത്തി ഇരുപത് പതിനൊന്നാം മാസം മാനുഫാക്ചർ വരുന്ന സിംഗിൾ ഓണർഷിപ്പുള്ള നെക്സോൺ ന്യൂ മോഡൽ വരുന്ന വാഹനമാണ്. എക്സ് എം ആണ് വേരിയന്റ്, ടെർബോ ഡീസലാണ്. പതിനെട്ട് ആ എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഇരുപതിന്റെ മുകളിൽ മൈലേജ് കിട്ടും.
സോ നല്ല പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരും.
സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് വരുന്ന വാഹനമാണ്, ഡീസലാണ്. അതാണ് മെയിൻ ഹൈലൈറ്റ്.
ഓക്കെ,
ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഫുള്ള്. ഈ വണ്ടിയുടെ റേറ്റ് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
വണ്ടി ലോണ് കിട്ടുന്ന എമൗണ്ട് ഒമ്പത് ലക്ഷം വരെ, എട്ടര ലക്ഷം മുതൽ ഒമ്പതര ലക്ഷം, ഒമ്പത് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം.
വേണമെങ്കിൽ ഒരു ഏകദേശം ഒരു അഞ്ചാറ് മാസത്തെ ലോണിന്റെ എമൗണ്ട് നമുക്ക് അഡ്വാൻസ് ആയിട്ട് കിട്ടുന്ന വണ്ടിയിൽ.
ഒന്ന് ഒന്നേകാല് ആ ഒന്നര ലക്ഷം രൂപന്റെ അടുത്ത്, ഒന്ന് ടു ഒന്നേകാല് വരെ നമുക്ക് ക്യാഷ് ബാക്കിൽ കൊണ്ടുപോകാൻ പറ്റുന്ന റീപ്ലേസ് ഇല്ലാത്ത വിത്ത് കമ്പനി സർവീസുള്ള വാഹനമാണ്.
അത് ഡീസൽ വണ്ടി,
ഒരു ലക്ഷത്തി സംതിങ് കിലോമീറ്ററാണ് കറക്റ്റ് സർവീസ്. ഇപ്പോൾ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വണ്ടി നിൽക്കുന്നത്. നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ മേജറായിട്ട് ഒന്നും ചെയ്യാനില്ല. ഫുൾ കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനം,
യെസ്, പക്ക ക്വാളിറ്റി വണ്ടി അല്ലേ?
പക്കാ ക്വാളിറ്റിയുള്ള വാഹനം.
യെസ്. വീണ്ടും നമുക്കൊരു jeep കോമ്പസ്, നേരത്തെ നമ്മളൊന്ന് പരിചയപ്പെട്ടു. ഇത് ഇനി സിൽവർ, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡല്. ഇത് ലിമിറ്റഡ് ആയിരുന്നു മുന്നേ കാണിച്ചത്. അതിൻ്റെ തൊട്ട് താഴെ ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷണൽ ലിമിറ്റഡിൻ്റെ സെയിം ഫീച്ചേഴ്സ്. അതിലിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഫീച്ചേഴ്സ്, അതിൽ കമ്പനി ലെതർ സീറ്റ് വരും, ഇതിന് ലെതർ സീറ്റ് വരില്ല.
ആ പിന്നെ ഡുവൽ ടൂണും അല്ല, അത്ര
ബാക്കിയുള്ള ആ ഡുവൽ ടൂൺ അല്ല അത്. ബാക്കിയുള്ള mirror folding, push button, keyless entry, അതുപോലെ തന്നെ എല്ലാ ഫീച്ചേഴ്സും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്.
സെയിം ടു സെയിം അല്ലേ?
Alloy wheel, back wiper, defogger, fog lamp, എല്ലാ ഫീച്ചേഴ്സും സെയിം ടു സെയിം. ലിമിറ്റഡ് അല്ല, ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷണൽ വരുന്ന സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വാഹനം.
യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കിലോമീറ്റർ വിത്ത് കമ്പനി സർവീസ്.
ഓക്കെ,
ഒറ്റ സർവീസ് പോലും പുറത്തുനിന്ന് ചെയ്തിട്ടില്ല. ഒരു സർവീ ഒരു ക്ലെയിമോ റീപ്ലേസോ ആക്സിഡന്റോ ഒന്നുമില്ല. സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് കീ ഉണ്ട്. വണ്ടിയുടെ റേറ്റ് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കുക.
ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക്.
ബസ് രണ്ടായിരത്തി പതിനേഴ് ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷണലാണ്. പത്ത് തൊണ്ണൂറിൽ പത്ത് തൊണ്ണൂറല്ല പതിനൊന്നര വരെ ലോണും ചെയ്യാം. പത്ത് ലക്ഷം വരെ നമുക്ക് I T ഇല്ലാതെ ചെയ്യാം. പത്ത് ലക്ഷത്തിൻ്റെ മുകളിലാണെങ്കിൽ കസ്റ്റമറുടെ പ്രൊഫൈൽ വെച്ചിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം.
യെസ്.
അപ്പോൾ ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് എടുക്കുമ്പോൾ എന്താണെങ്കിലും നല്ലൊരു ബെസ്റ്റ് പ്രൈസാണ്, മാക്സിമം ഉപയോഗപ്പെടുത്തിക്കോളൂ.
അടുത്തതാണ് വീണ്ടും നമുക്ക് വലിയ വാഹനങ്ങൾക്കിടയിൽ ഇനി ചെറിയ വാഹനങ്ങൾ കണ്ടില്ല എന്നുള്ള സങ്കടം വേണ്ട.
അതെ,
ചെറിയ ബഡ്ജറ്റിൽ അത് സേഫ്റ്റി ഒക്കെ പക്കായിട്ടുള്ള ടിയാഗ, ലോ കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ലോ കിലോമീറ്റർ വാഹനം. ഈ ചെറിയ വാഹനം അത് ഫുൾ ലോൺ കിട്ടാത്തില്ല, ഫുൾ ലോണും ക്യാഷ് ബാക്കും കിട്ടുന്ന വാഹനം.
ഓ
അമ്പത് രൂപ ക്യാഷ് ബാക്ക് കിട്ടുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് പത്താം മാസം ഇരുപത്തൊമ്പതാം തീയതി ഡെലിവറി രജിസ്റ്റർ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ വിത്ത് കമ്പനി സർവീസ് ഉള്ള വാഹനം.
യെസ്, അതും ലോ കിലോമീറ്റർ ആണ്.
ആ എക്സെഡ് എന്നുള്ള വേരിയന്റ് ആണ്. A C, power steering, four door window, back wiper, company stereo, എല്ലാ ഫീച്ചേഴ്സും വരും. വണ്ടിയിൽ നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്ററിലും കമ്പനി സർവീസ് ഉണ്ട്. ഇരുപത്തെട്ടിൽ സർവീസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ ആ ഭാഗം ചിന്തിക്കണ്ട. Service book, second key.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കുക. അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വരെ ലോൺ ചെയ്യാം. ഒരു അമ്പതിനായിരം രൂപ വരെ ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കുക.
യെസ്
കമ്പനി സർവീസ്, മിറർ ഫോൾഡിംഗ് ഒക്കെ വരുന്ന വാഹനം കേട്ടോ.
യെസ്. അപ്പൊ നമുക്ക് ഏറ്റവും ഫുൾ ലോഡ് തന്നെ പറയാം.
അതെ, ഈ വണ്ടിയുടെ റേറ്റ് പുതിയത് എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ഈ വണ്ടിയുടെ റേറ്റ് പുതിയതിന്. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം വരെ ലോണും ചെയ്യാം, ഫുള്ള് ലോണും ചെയ്യാം.
യെസ്. അടുത്തതാണ് നമുക്ക് I twenty, elite I twenty. അതിന്റെ പൊളി Colour അല്ലേ?
എലൈറ്റിൽ ആ എലൈറ്റ് റെഡ് കളർ വരുന്ന വാഹനം രണ്ടായിരത്തി പതിനേഴാണ് മോഡല്. നിലവിൽ എൺപത്തെട്ടായിരം കിലോമീറ്റർ ഡീസൽ ഡീസൽ വരുന്ന വാഹനം. ഈറ എന്നുള്ള വേരിയന്റ് ആണ്.
ഓക്കെ, സോ നമുക്ക് okay, so നല്ല മൈലേജ് ഉണ്ടാവില്ലേ നമുക്ക് വണ്ടി?
A C power steering power window കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം. എക്സ്ട്രാ പതിനെട്ട് കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജ് കിട്ടും. ഇരുപത് തന്നെ മൈലേജ് കിട്ടുന്ന എലൈറ്റ് വാഹനമാണ്. Alloy wheel fittings, reverse cam, Android set, touch screen, അതുപോലെ തന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനം.
ഓക്കെ,
പ്ലാറ്റിന്റെ വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റും റീപ്ലേസും കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തിന്റെ മുകളിൽ എല്ലാ ടയറും ഉണ്ട്. വണ്ടിയുടെ റേറ്റ് വരുന്നത് അഞ്ചര ലക്ഷം രൂപ. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ചിന്റെ താഴെ ലോൺ കിട്ടുള്ളൂ. നാലര ടു അഞ്ചിന്റെ ഉള്ളിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വാഹനമാണ്. രണ്ടായിരത്തി പതിനേഴ് I twenty diesel I twenty
അതും ഡീസൽ വണ്ടി അല്ലേ? yes. അടുത്ത ഇനി ഒരു നമ്മുടെ എലൻഡ്ര അല്ലേ?
Elantra രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനാറ് മാനുഫാക്ചർ, പതിനേഴ് ഡെലിവറി, പതിനേഴ് രജിസ്റ്റർ.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്? ഒരു പ്രീമിയം വണ്ടിയാണ്.
ഈ ഡോക്ടറിന്റെ നമ്പറൊന്നും നിങ്ങൾ കാണണ്ട, അതൊന്നും നോക്കിയിട്ടല്ല വണ്ടി എടുക്കേണ്ടത്. വണ്ടിയുടെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഒറ്റ ഓണർഷിപ്പാണ്. അത് കറക്റ്റ് ഡോക്ടർ തന്നെയാണ്, ഞാൻ ഒട്ടിച്ചതല്ല. രണ്ടായിരത്തി പതിനാറ് മാനുഫാക്ചർ, പതിനേഴ് ഡെലിവറി, പതിനേഴ് രജിസ്റ്റർ വരുന്ന, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അതും ഡീസൽ വണ്ടിയാണ് അല്ലേ?
ഡീസൽ ഡീസൽ വണ്ടിയാണ്. അതും സർവീസ് സർവീസ് പക്കയായിട്ട് പോയിട്ടുണ്ട്. തൊണ്ണൂറ്റി അയ്യ നാലായിരം കിലോമീറ്റർ ഇപ്പം നിലവിൽ ഓടിയിട്ടുണ്ട്. തൊണ്ണൂറ്റി നാലായിരം ഹിസ്റ്ററിയിലുണ്ട്.
ഓക്കെ,
അതും എലൻട്രയിൽ അലോയ് വീലും ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരും. സ്റ്റെബിലിറ്റിയാണ് ഇതിന് മെയിനായിട്ട് പറയേണ്ടത്. നല്ല സ്റ്റെബിലിറ്റി ഉള്ള വാഹനമാണ്. ഈ ഒരു വാഹനം നമുക്ക് ഓഫർ റേറ്റിന് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് കൊടുക്കാൻ പറ്റും.
യെസ്. ഇതിന്റെ ഫ്രഷിന്റെ വിലയൊക്കെ കേട്ടാൽ നമ്മൾ നെട്ടും.
പതിനേഴ് ലക്ഷം പതിനാറ് ലക്ഷം രൂപക്ക് വിലയുള്ള വാഹനമാണ്. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരം മുതൽ ഒമ്പതര വരെ ലോണും ചെയ്യാം.
യെസ്
പ്രൊഫൈലുള്ള കസ്റ്റമർക്ക് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം കൊടുക്കാൻ പറ്റും. ഫുള്ള് ലോണല്ല, ക്യാഷ് ബാക്ക് ആയിട്ട് ഒന്നൊന്നര ലക്ഷം രൂപ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും.
യെസ്, അത്രയും പക്ക വണ്ടി അല്ലേ?
പക്കാ വണ്ടി.
യെസ്. അടുത്ത ഇനി ക്രെറ്റന്റെ സെക്കൻഡ് ജനറേഷൻ ആണ്.
അതെ, ആ
അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഒരു തൊഴിലായിട്ട് കാണുന്നവർക്ക് ഒരു ടാക്സി പെർമിറ്റിന്
ഒരുപാട് കസ്റ്റമർ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നത് ഈ ഒരു ടാക്സി പർപ്പസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനം. ഇന്ന് ഒരു മാസം അറുപതിനായിരം രൂപയും അമ്പതിനായിരം രൂപയ്ക്ക് ഏൺ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വരുമാന മാർഗ്ഗമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനമാണ്. ഊബറിലും യാത്രയിലൊക്കെ യാത്രയിലും അതുപോലെ തന്നെ ഓലയിലൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഓടുന്ന ഒരുപാട് ആളുകൾ എറണാകുളത്തുണ്ട്. അതും ഒറ്റ ഓണർഷിപ്പ്. ഇതുവരെ ഈ വാഹനത്തിന്റെ ബോഡിയിൽ, മെറ്റൽ ബോഡിയിൽ റീപെയിന്റിങ് ചെയ്തിട്ടില്ല എന്നുള്ള ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും.
യെസ്, അത്ര നമുക്ക് ഹൈ ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുന്ന വണ്ടി.
അതായത് ആ രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചർ വരുന്ന single ownership with company service പോയിട്ടുള്ള വാഹനം, മെറ്റൽ ബോഡിയിൽ റീപെയിന്റ് ചെയ്യാത്ത ടാക്സി വണ്ടി നിങ്ങൾക്ക് തപ്പി തെരഞ്ഞാൽ കിട്ടൂല.
യെസ്
ആ ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. വേറെ റീപ്ലേസ് ഇല്ല, ടയർ കണ്ടീഷൻ ഓക്കെയാണ്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നിലവിലുണ്ട്. അതും പന്ത്രണ്ടാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
രണ്ട് കൊല്ലത്തെ ടെസ്റ്റും പെർമിറ്റും ഒക്കെ വരുന്ന ഈ ഒരു ടാക്സി പർപ്പസിലുള്ള വാഹനം ഡീസലാണ്. പതിനെട്ട് creta ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ശ്രീരാമിലാണ് ഇതൊക്കെ ലോൺ ചെയ്യുക. അതായത് ടാക്സി വാഹനങ്ങൾ ശ്രീരാമ് ചോളമണ്ഡലമാണ് ലോൺ ചെയ്യുക. ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും ശ്രീരാമിൽ ലോൺ കിട്ടും. ചോളമണ്ഡലത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ആറ് ലക്ഷം ടു ആറര ലക്ഷം വരെ ലോൺ കിട്ടും. അത് പ്രൈവറ്റ് വണ്ടികൾക്ക് കിട്ടുന്ന ഫിനാൻസാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. ബാക്കിയുള്ള എല്ലാ വാഹനങ്ങളും ബാങ്കുകളിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
യെസ്. അപ്പോൾ ഇത് ടാക്സി ആയതുകൊണ്ടാണ് നമുക്ക് ഈ രണ്ട് ഫിനാൻസ് എന്ന് പറഞ്ഞത് അല്ലേ?
ആ പറഞ്ഞത് പ്രത്യേകം പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ട് creta സിംഗിൾ ഓണർ കേരള വണ്ടി ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഡീസൽ.
യെസ്. അടുത്ത് വീണ്ടും നമുക്ക് മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഒരു പെട വണ്ടിയാണ് റെനോ ക്യാപ്ചർ അല്ലേ?
റെനോൾട്ടിന്റെ ക്യാപ്ചർ. ഇത് ഡീസലിൽ രണ്ടായിരത്തി ഇരുപത് തന്നെ മൈലേജ് കിട്ടും.
പതിനെട്ട് ഇരുപത് തന്നെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
ഇരുപത് കൺഫേം മൈലേജ് കിട്ടും. ഇരുപത് മോഡൽ, ഇരുപത് രജിസ്റ്റർ വരുന്ന വാഹനം, ഇരുപത് മൂന്നാം മാസം ഡെലിവറി, മൂന്നാം മാസം രജിസ്ട്രേഷൻ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പാണ്. നാലും പുത്തൻ ടയറുണ്ട്, കമ്പനി സർവീസ് ഉണ്ട്, സർവീസ് ബുക്ക്, സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പത്തൊൻപത് മാനുഫാക്ചർ, ഇരുപത് രജിസ്റ്റർ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള വാഹനം,
പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഉണ്ട്, നല്ല സ്പേഷ്യസ് ആണ്,
നല്ല സ്പേസുമാണ്, നല്ല ലെഗ് റൂമും ഹെഡ് റൂമും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കൂടാതെ നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ, സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് വരുന്ന വാഹനമാണ്. സ്റ്റെബിലിറ്റിയാണ് മെയിനായിട്ട് ഒരു വണ്ടിയുടെ ബോഡി വെയിറ്റും ഉണ്ട്.
നല്ല ബോഡി വെയിറ്റും ഉണ്ട് അല്ലേ വണ്ടി? യെസ്. പക്ഷേ നല്ല മൈലേജ് ഉണ്ട്.
ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉള്ള റെനോൾട്ടിന്റെ ക്യാപ്ചർ ഡീസൽ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന കേട്ടോ.
യെസ്.
റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്, ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, അതുപോലെ എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റാരിങ് റിയർ വൈപ്പർ വരുന്നുണ്ട്, മിറർ ഫോൾഡിങ് കാര്യങ്ങളൊക്കെ വരുന്ന ഈ ക്യാപ്ചറിന് നമ്മൾ ഇന്ന് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് കൊടുക്കാൻ പറ്റും.
റിയർ വൈപ്പർ കാര്യങ്ങളെല്ലാം.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം വരെ ലോണും ചെയ്യാം. ഏഴ് ലക്ഷത്തി അമ്പതിനായിരം വരെ, ഒരു ലക്ഷം വരെ നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഒരു ഒരു ലക്ഷത്തിന് മുകളിൽ.
ഒരു ഏഴര ലക്ഷം ഏഴര ലക്ഷം മുതൽ എട്ട് ലക്ഷത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന ക്യാപ്ചറാണ്.
യെസ്. അപ്പോൾ അടുത്തൊരു പാർട്ട് നമുക്ക് വരുന്നത് സെവൻ സീറ്ററുകളുടെ നല്ലൊരു പാർട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ഇലക്ട്രിക് വാഹനം, ഇനി ജാഗോറൊക്കെ നമുക്ക് തവണ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ. ഇനി അതേപോലെ തന്നെ നമുക്ക് ഒന്നുകൂടി ബഡ്ജറ്റ് റേറ്റിലെ ഹാഷ് ബാക്കുകളൊക്കെ നോക്കുന്നവർക്ക് അടുത്തൊരു പാർട്ട് ഉടൻ തന്നെ വരും. അപ്പോൾ നമ്മൾ ആർ ബി മോട്ടോഴ്സിന്റെ പുതിയൊരു ഷോറൂമിൽ നമ്മൾ പുതിയ ഷോറൂമിൽ ആദ്യമായിട്ട് എത്തിയതാണ്. സമീർ ഖാൻ്റെ അടുത്ത് നമ്മൾ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. സോ നമുക്ക് ഇഷ്ടം പോലെ വാഹനങ്ങൾ മാക്സിമം നമുക്ക് വില കുറച്ചിട്ട് ഫുൾ ലോണും ക്യാഷ് ബാക്കിലൊക്കെ കൊണ്ടുപോകാം. അപ്പോൾ നമ്മൾ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പോൾ തവണ ഈ ഒരു പെരുന്നാക്ക് ഈ ഒരു റംസാനിൽ അല്ലേ, റംസാന്റെ സ്പെഷ്യൽ ഓഫറുകൾ, സ്പെഷ്യൽ റേറ്റിൽ വാഹനങ്ങളുണ്ട്.
സ്പെഷ്യൽ റേറ്റിൽ നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
അപ്പോൾ പെരുന്നാളാകുമ്പോഴത്തേന് വണ്ടിയൊക്കെ നോക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. ഇഷ്ടംപോലെ കളക്ഷൻസ് ഏത് റേഞ്ചിലെ വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി Riyas and Sameer signing off.